ഈ പ്രതിപക്ഷം ഇവിടെ അടിയന്തര പ്രമേയമായി കൊണ്ടുവന്ന ഈ വിഷയം വാസ്തവത്തിൽ കുറച്ച് വസ്തുതകൾ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ സഹായിക്കുന്നതാണ് സാർ. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ, അധ്യാപകരുടെയും പെൻഷൻകാരുടെയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമബത്ത കുടിശ്ശികയും ലീവ് സറണ്ടർ അടക്കമുള്ള ആനുകൂല്യങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിലേറെയായിട്ട് നൽകുന്നില്ല എന്നുള്ള ആരോപണം തന്നെ അത് പൂർണ്ണമായും വസ്തുതാപരമല്ല സാർ. സാർ, ഇത്തരം ഡിമാൻഡുകൾ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. എല്ലാ സംഘടനകളും അത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിനകത്ത് ജീവനക്കാരുടെ സംഘടനകൾ ആ കാര്യം ഉന്നയിക്കുന്നതിനോടൊന്നും ഒരു പ്രതികാര മനോഭാവവും സർക്കാരിനില്ല. പക്ഷേ ഇത് പഴയ ചരിത്രവും നടന്ന കാര്യങ്ങളും നോക്കി എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നു വരുന്നതെന്നും ചെയ്യുന്നതെന്നുള്ള കാര്യത്തിനകത്ത് ഉത്തരവാദിത്തപൂർവ്വം ഒരു നിലപാടെടുക്കേണ്ടതാണ് പ്രതിപക്ഷം എന്നുള്ളത് മാത്രമാണ് നമ്മൾ പറയുന്നത്. സാർ, ഈ സമയത്ത് സർക്കാർ ജീവനക്കാരുടെ ഈ വിഷയം സംബന്ധിച്ച് തന്നെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരോട് കേരളത്തിലെ ഗവൺമെൻറ് എടുക്കുന്ന നിലപാട്, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്ന നിലപാട് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തുണ്ടോ സാർ? ഇന്ത്യയിലെ ഏതെങ്കിലും ഗവൺമെൻറ്റുകൾ, കോൺഗ്രസ് ഗവൺമെൻറ്റുകളടക്കം ചില ഗവൺമെൻറ്റുകളുണ്ടല്ലോ, അവർക്ക് അങ്ങോട്ട് നിലപാടുണ്ടോ? കേരളത്തിലെ നേരത്തെ ഉണ്ടായിരുന്ന UDF government സർക്കാർ ജീവനക്കാരോടെടുത്ത നിലപാട് ഇപ്പോഴത്തെ നിലപാടാണോ? ഇതൊന്നുമല്ല. അവർക്ക് സർക്കാർ ജീവനക്കാരോടുള്ള നിലപാട് പഴയ കാര്യങ്ങളും രേഖകളും നോക്കിക്കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരുടെ സംവിധാനം തന്നെ ഇങ്ങനെ വേണ്ട എന്ന അഭിപ്രായവും അവർക്ക് ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന കാര്യവും എടുത്തിട്ടുണ്ട്. സാർ, ഇവിടെ ഈ സർക്കാർ വന്നതിന് ശേഷവും ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്തും കേരളത്തിലെ 5 ലക്ഷത്തിലധികം വരുന്ന സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും, ഇപ്പോൾ 10.25 ലക്ഷത്തോളം പേര് ഇപ്പോഴത്തെ കണക്കനുസരിച്ചെല്ലാം കൂടി വരും. അവരുടെ കാര്യത്തിനകത്ത് ഒരു വെട്ടിക്കുറവും വരുത്താത്ത തരത്തിലേക്കുള്ള സമീപനം എടുക്കുന്നത്. ഏകദേശം 10-40,000-ത്തോളം പോസ്റ്റ് പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൃത്യമായി PSC പോസ്റ്റുകൾ വെട്ടിക്കുറയ്ക്കാതെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനത്തെക്കാളും വലിയ കൃത്യമായ സമീപനം എടുക്കുന്നുണ്ട്. നമ്മുടെ ശരാശരി ആളോഹരി സർക്കാർ ജീവനക്കാരുടെ കണക്കെടുത്താൽ കേരളമായിരിക്കും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളോഹരി ജീവനക്കാർ ഉള്ളത്. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടും നമ്മളും കൂടെ നോക്കിയാൽ നമ്മുടെ പോപ്പുലേഷനേക്കാൾ എത്രയോ അധികമുണ്ട് അവർക്ക്. അവിടെയുള്ള സർക്കാർ ജീവനക്കാരുടെ അടുത്ത് സർക്കാർ ജീവനക്കാരുടെ നമ്പർ ഇവിടെ ഉണ്ട്. കാരണം എല്ലാ മേഖലയിലും ഇന്ത്യയിലാകെ ഇത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. സർക്കാർ ജീവനക്കാരെ ആകെ ഇന്ത്യയിലാകെ അപ്പോയിന്റ് ചെയ്ത PSC അപ്പോയിൻമെന്റിൽ കഴിഞ്ഞ വർഷത്തെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കിയ ഡേറ്റ അനുസരിച്ച് സാർ നമ്മളാണ് 60%-ലധികം ആളുകളെ ഇന്ത്യയിലാകെ അപ്പോയിന്റ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ ഈ കാര്യമായിട്ട് ഇതെടുക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് ഒരു ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഏറ്റവും പ്രഥമ പരിഗണന കൊടുക്കുന്നതാണ് ഈ സർക്കാരിൻ്റെ സമീപനം. പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ് 10 ലക്ഷത്തോളം വേക്കൻസി ഫില്ല് ചെയ്യാതിട്ടിരിക്കുന്ന തരത്തിലാണ് അവരുടെ കേന്ദ്ര സർവീസ്. IAS പോസ്റ്റുകളായിട്ടുള്ള ഗവൺമെൻറ് ജോയിന്റ് സെക്രട്ടറി മുതലുള്ള പോസ്റ്റുകളിൽ അവിടെ കോൺട്രാക്ട് അപ്പോയിൻമെന്റ് ആണ്. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപിന്റെ യുഗം തുടങ്ങിയപ്പോൾ അവിടുത്തെ ഏറ്റവും ടോപ്പ് പൊസിഷനിൽ വലിയ പുറത്തുനിന്നുള്ള ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നത് പോലെ ഉള്ള സംവിധാനം ഇന്ത്യയിൽ ടോപ്പ് സീനിയർ പോസ്റ്റുകളിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട് സാർ. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം കൂടെ 32 ലക്ഷത്തിലധികം വേക്കൻസിയാണ് സാർ കാലിയായി കിടക്കുന്നത്, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ PSC വഴി അപ്പോയിന്റ് ചെയ്യേണ്ടത്. പക്ഷേ കേരളത്തിൽ ഒരു വേക്കൻസിയും കാലിയായി കിടക്കുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ് കേന്ദ്രം സാർ. അതുകൊണ്ടാണ് എന്നിട്ടും നമ്മൾ ചെയ്യുന്നത് സാർ. ഇവിടെ വിഷയം ഇവിടെ DA കുടിശ്ശികയുടെയും ശമ്പള പരിഷ്കരണത്തിന്റെയും പങ്കാളിത്ത പെൻഷന്റെയും മെഡിസെപ്പിന്റെയും അടക്കമുള്ള കാര്യങ്ങളാണല്ലോ സാർ പറയുന്നത്. സാർ, റൂൾ 300 കഴിഞ്ഞ സമ്മേളന കാലത്ത്, കഴിഞ്ഞ വർഷം നമ്മുടെ ഈ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സർക്കാരിന്റെ പൊതുസമീപനം സംബന്ധിച്ച് റൂൾ 300 സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരുന്നു സാർ. അതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡിലുണ്ടല്ലോ സാർ. ഇത് ഞങ്ങൾ നിരന്തരം പറയുന്നതാണ്. അതിനകത്ത് പൊതുവിലുള്ള സ്ഥിതി പറഞ്ഞിട്ട് സർക്കാർ ജീവനക്കാരുടെ മേഖലയിലുള്ള കാര്യം പറഞ്ഞു സാർ. 2 DA കഴിഞ്ഞ വർഷം ഈ വർഷം കൊടുക്കുമെന്ന് പറഞ്ഞു, അടുത്ത വർഷം 2 DA കൊടുക്കുമെന്ന് പറഞ്ഞു, മറ്റാനുകൂല്യങ്ങൾ തുടർന്ന് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. ആ 2 DAയും ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സംസ്ഥാനത്ത് ഏകദേശം 5000-ത്തോളം കോടി രൂപയുടെ അധികമായ DA ഈ വർഷത്തെ സ്പെൻഡിൽ തന്നെ വരുന്ന തരത്തിലേക്ക് സർക്കാർ ജീവനക്കാർക്ക് വന്നിട്ടുണ്ട് സാർ. സാർ, ഇതിനകത്ത് അടുത്ത വർഷവും ആ DA കൊടുക്കും എന്ന് മാത്രമല്ല സാർ, ഈ സർക്കാർ ഒരിക്കലും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ പോകുന്നൊരു സർക്കാരല്ല. ഇടതുപക്ഷ സർക്കാർ അങ്ങനെ തന്നെ ചെയ്യുന്നു. ഇവിടെ പറഞ്ഞു സറണ്ടറിന്റെ കാര്യത്തിൽ സറണ്ടർ കൊടുക്കുന്നില്ല. സറണ്ടർ കൊടുക്കുന്നുണ്ട് കുറച്ച് പേരുടെ ഉയർന്ന വരുമാനക്കാർക്ക് നമ്മുടെ PF-ൽ ക്രെഡിറ്റ് ചെയ്യുന്നതാണെങ്കിൽ അല്ലാതെ ഉള്ള ആളുകൾക്ക് അല്ലാതെ തന്നെ ക്യാഷ് എടുത്തു പോകുന്ന തരത്തിലേക്കാണ് സാർ സറണ്ടർ കൊടുക്കുന്നത്. സറണ്ടർ ഇന്ത്യയിലാകെ അപൂർവ സ്ഥലത്തേ ഉള്ളൂ. 30 ദിവസത്തെ സറണ്ടർ കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾ മാത്രമേ ഈ സറണ്ടർ സംവിധാനം ഉള്ളൂ സാർ. അപ്പോൾ അത് കൊടുക്കുന്ന സംസ്ഥാനമാണ്. അത് പണ്ട് പിൻവലിച്ചതാരാണെന്നുള്ളത് നമുക്കറിയാം. UDFന്റെ സമയത്ത് അത് പിൻവലിച്ചതാണ് സാർ. സാർ, ഇങ്ങനെ സറണ്ടറിന്റെ കാര്യത്തിനകത്ത് പറയുന്ന കാര്യങ്ങളില്ല. പെൻഷൻകാരുടെ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും വന്നപ്പം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 4 ഗഡുവായിട്ടാണ് കൊടുക്കാൻ തീരുമാനിച്ചത്. അതിനകത്ത് ഒരു ഗഡു കൊടുക്കാൻ ഉണ്ട്. അത് ഈ വർഷം സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. റൂൾ 300 തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സഭയുടെ മുന്നിൽ പറഞ്ഞതാണ്. ആ റൂൾ 300 അനുസരിച്ച് പറഞ്ഞതനുസരിച്ചിട്ട് പെൻഷൻകാരുടെ ഒരു കുടിശ്ശിക ഏകദേശം 600 കോടി രൂപ വരും. അത് ഈ വർഷം തന്നെ കൊടുക്കുമെന്നുള്ളത് അന്ന് പറഞ്ഞതാണ്. അത് പറഞ്ഞ കാര്യം നടപ്പിലാക്കുക എന്നുള്ളത് ചെയ്യും, അല്ലാതെ അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അത് കൃത്യമായി കൊടുക്കും സാർ. സാർ, DAയുടെ കാര്യത്തിലുൾപ്പെടെ ഈ കാര്യങ്ങൾ നേരത്തെയും ഇത്തരം കാര്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് പലപ്പോഴും. ഇപ്പോൾ 22%-ലധികം DA കുടിശ്ശിക വരുത്തിയിട്ടുള്ള കരുണാകരൻ ഗവൺമെന്റ് കാലം മുതലുള്ള കണക്കുകളെല്ലാം ഞാൻ പറയുന്നില്ല. ഞാൻ ഇപ്പോൾ ആ കണക്കുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് സാർ. ഒരു കാര്യം ഞാൻ പറയാം സാർ, ഒന്നാം പിണറായി സർക്കാർ ധാരാളം ജനക്ഷേമകരമായ തീരുമാനങ്ങളും ജീവനക്കാർക്ക് അനുകൂലമായ തീരുമാനമെടുത്തു. കോവിഡ് സമയത്ത് ഒരൊറ്റ സംസ്ഥാനത്തെ ശമ്പളവും പെൻഷനും പരിഷ്കരിച്ചുള്ളൂ സാർ. കേന്ദ്ര ഗവൺമെന്റ് തന്നെ 3 DA കൊടുക്കാതെ ഫ്രീസ് ചെയ്ത് കൊടുക്കാതിരുന്നപ്പോൾ സംസ്ഥാനത്ത് കൊടുത്തു എന്ന് മാത്രമല്ല, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി സാർ. 20,000-ത്തിലധികം കോടി രൂപയാണ് സാർ ആ ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് അധിക ബാധ്യത വന്നത്. DA 16% DA അന്ന് ഒരുമിച്ച് ലയിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഉള്ള, അതായത് ഒരുമിച്ച് ശമ്പളത്തിൽ ലയിപ്പിക്കുകയായിരുന്നു ശമ്പള കമ്മീഷന്റെ ഭാഗമായിട്ട്. അതെല്ലാം ഈ സർക്കാർ കൊടുത്താണ് സാർ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതുകൊണ്ട് മാത്രമാണ് സംസ്ഥാനത്ത് ഇതെല്ലാം കൊടുത്തത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം ഓർക്കണം. അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ലേഖനം എൻ്റെ കയ്യിലുണ്ട്. 15% ശമ്പളം വെട്ടിക്കുറയ്ക്കണം എന്നുള്ള ലേഖനം എൻ്റെ അടുത്തുണ്ട്. അത് തൽക്കാലം ഫ്രീസ് ചെയ്യണം. ഞാൻ അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞ ലേഖനത്തെ ഒന്നും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ UDFന്റെ സമീപനം അതാണ് സാർ. ഈ സർക്കാർ വന്നതുകൊണ്ടാണ് ആ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി. അല്ലെങ്കിൽ ഒരു ധവളപത്രം ഇറക്കി മുമ്പ് ചെയ്തതുപോലെ ഇതൊക്കെ നിർത്താൻ തീരുമാനിച്ചിരുന്ന ആളുകളെടുത്താണ് രണ്ടാം പിണറായി സർക്കാർ വന്നതുകൊണ്ട് ഇതെല്ലാം കൊടുത്തത് സാർ. 1,12,000 1,13,000 കോടിയാണ് സാർ ഒന്നാം ഗവൺമെന്റ് കാലത്ത് ഏറ്റവും വലിയ സാമ്പത്തിക ചെലവ് വന്ന ആ സമയത്ത് നടപ്പിലാക്കിയത്. രണ്ടാം സർക്കാർ വന്നപ്പോൾ 1,60,000 കോടി ചെലവാക്കുന്നുണ്ട് സാർ, വലിയ തോതിൽ വെട്ടിക്കുറവ് വന്നിട്ടും. അപ്പൊ അങ്ങനെ ചെയ്യുന്നൊരു സർക്കാരാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഈ പറഞ്ഞ തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും അടിസ്ഥാനമില്ല സാർ. ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും കാലോചിതമായി കൊടുക്കും. കാലം അതിനനുസരിച്ചിട്ട് ഓരോ സമയത്ത് എടുക്കും. ഇപ്പം പറഞ്ഞ റൂൾ 300 പറഞ്ഞ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. പെൻഷൻകാരുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റ് ശമ്പള പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിനകത്ത് വ്യത്യസ്തമായൊരു സമീപനം, പുതിയൊരു നയം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ജീവനക്കാരെ ആശങ്കപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. രാഷ്ട്രീയമായിട്ട് ഇതിനെ എതിർക്കുന്ന കാര്യമുണ്ടാവും. ജീവനക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനകത്ത് ഒരു എതിർപ്പും ഞങ്ങളെ സംബന്ധിച്ചില്ല. അവർക്കത് ഉന്നയിക്കാം, അതിനൊന്നും ഒരു എതിർപ്പുമില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് ഈ കാര്യങ്ങളെ കണ്ടിട്ട് ഇതൊരു അടിയന്തര പ്രമേയത്തിൽ കൂടി കൊണ്ടുവന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം ആയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് അടിയന്തര പ്രമേയം അംഗീകരിക്കേണ്ടതില്ല എന്നുള്ള അഭിപ്രായമാണ് സാർ. സാർ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും അതുപോലെ കേട്ട് അതിന് മറുപടി ഇല്ലാതെ അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് സാർ ഇവിടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത് സാർ. ഞാനിവിടെ പഴയ ചരിത്രമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ പറഞ്ഞപ്പോൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലത് പറയേണ്ടി വരുമല്ലോ. ശ്രീ ശങ്കരനാരായണൻ മന്ത്രി ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞത് പഴയ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തെ പത്രക്കട്ടിങ്ങാണ്. ഇത് ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞ അദ്ദേഹമാണ് സാർ.
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
ഇവിടെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഞാൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയതല്ല. അന്ന് അദ്ദേഹം അന്നത്തെ കോവിഡിന്റെയും പൊതു സാഹചര്യം എല്ലാം നോക്കിയിട്ടായിരിക്കും. 6/10/2020 മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതിയത് കേരള വികസനം അതിജീവിക്കാനും സുസ്ഥിരമാക്കാനും എന്ന കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത്, മന്ത്രിമാരും ജീവനക്കാരും സ്വമേധയാ 23-24 വരെ 15% വരുമാനം നീക്കിവെച്ചതിൽ പങ്കുവഹിക്കുന്നത് നന്നായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ വിശദമായ ലേഖനം. അതെല്ലാം ഞാൻ പറയുന്നില്ല. ഞാനത് അദ്ദേഹത്തിന്റെ ആ ലേഖനം അന്നത്തെ കോണ്ടെക്സ്റ്റിൽ തെറ്റാണെന്നും അല്ല പറയുന്നത്, പക്ഷേ അന്ന് പറഞ്ഞതാണ്. ശ്രീ AK Antony പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞു AK Antony അന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് 2001 ധവളപത്രം ഇറക്കി അവർ പറഞ്ഞ കാര്യമുണ്ട്. ശ്രീ K കരുണാകരന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒക്കെ DA എത്ര ശതമാനം കൊടുക്കാതിരുന്നുണ്ട്? 22% വരെ DA കൊടുക്കാതിരുന്ന സമയമുണ്ട്. ഇതിൻ്റെ എല്ലാം ഡേറ്റയും ഡീറ്റെയിൽസും ഇവിടെ ഉണ്ട് സർ. അങ്ങനെ കൊടുക്കാതിരുന്നിട്ടുണ്ട്, വലിയ സമരം നടന്നിട്ടുണ്ട്, സറണ്ടർ സമ്പ്രദായം നിർത്തിവെച്ചു, ഇതെല്ലാം ചെയ്തതാണ് സാർ. ഇന്ത്യയിൽ ഇപ്പോൾ ഈ കാര്യം നടക്കുന്നത് വളരെ അപൂർവം സ്ഥലങ്ങളിലേ ഉള്ളൂ. അതിനകത്ത് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കി 5 വർഷത്തിലേക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത് കേരളവും ആന്ധ്രയും തെലങ്കാനയൊക്കെ. തെലങ്കാനയിൽ ഇപ്പോൾ വന്നിട്ടില്ല. ഇങ്ങനെ കുറച്ച് സംസ്ഥാനങ്ങളേ ഉള്ളൂ. കേന്ദ്രം 10 വർഷത്തിലൊരിക്കലാണ്. അപ്പൊ ഇതെല്ലാം കൃത്യമായി കൊടുക്കാനുള്ള സമീപനം എടുക്കുകയും എല്ലാം ചെയ്യുന്നൊരു സ്ഥലത്ത് ആരാണ് സാർ ആദ്യം പെൻഷന്റെ കാര്യം അദ്ദേഹം ആദ്യം പറഞ്ഞില്ല. പെൻഷൻ പരിഷ്കരണം 13 ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത്, ആ പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കിയത് അന്നത്തെ UDF ഗവൺമെന്റാണ്. UDF government ആണെന്ന് മാത്രമല്ല, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ഈ പാട്ട് പാടുന്നതും കവിതയും മുദ്രാവാക്യവും. എനിക്ക് യാതൊരു സംശയമില്ല സാർ, NGO യൂണിയനും ജോയിന്റ് കൗൺസിലും മറ്റ് സംഘടനകളും ഒക്കെ ജീവനക്കാരുടെ ശമ്പളവും ആനുകൂല്യവും വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുക അവരുടെ ആവശ്യമല്ലേ. അതേസമയം ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാരില്ലെങ്കിൽ ഇത് മൊത്തത്തിൽ തകർന്നു പോകുമെന്നുള്ള രാഷ്ട്രീയം അവർക്കറിയാം. പക്ഷേ ആ രാഷ്ട്രീയം അവർക്കറിയാം. അവർ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കും. പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത് സംഘടനകൾ ഉന്നയിക്കേണ്ട പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്കറിയാം ഇതിനകത്ത് വ്യത്യാസം എന്താ. ജീവനക്കാരെ കൊണ്ട് ഈ ഞാനൊന്ന് പറഞ്ഞു തീർത്തിട്ട് പറയാം സാർ, അല്ലെങ്കിൽ സമയം ചെയർ സമ്മതിക്കുന്നില്ല.
അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു.
സമ്മതിക്കുന്നെങ്കിൽ ഞാൻ പറയാം സാർ. ഇവിടെ ഈ പങ്കാളിത്ത പെൻഷൻ വന്നപ്പോ പങ്കാളിത്ത പെൻഷന്റെ ന്യായീകരണത്തെ പറ്റി പറഞ്ഞുകൊണ്ട് അന്നത്തെ NGO അസോസിയേഷന്റെ പ്രസിഡന്റ് കോട്ടാത്തല മോഹൻ ഒരു പുസ്തകം ഇറക്കി. അതിന്റെ ആമുഖം എൻ്റെ കയ്യിലുണ്ട്, വായിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലെ ആയുസ് വർദ്ധിക്കുന്നത്? ആയുസ് വർദ്ധിക്കുമ്പോൾ പെൻഷൻ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, പെൻഷൻ കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ പങ്കാളിത്ത പെൻഷൻ ആക്കണം, ഇതെല്ലാം പറഞ്ഞതുണ്ട്. ഇതിനൊക്കെ എതിരെയാണ് അന്നത്തെ സംഘടനകൾ സമരം ചെയ്തത്. ഇവിടെ ഞങ്ങൾ പറഞ്ഞു, പെൻഷന്റെ കാര്യം എടുത്താൽ അഷ്വേർഡ് പെൻഷൻ വേണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് സംബന്ധിച്ച് ധനകാര്യമന്ത്രിയും നമ്മുടെ പിന്നെ നിയമമന്ത്രിയും ചീഫ് സെക്രട്ടറി അടങ്ങുന്ന ഒരു കമ്മിറ്റിയെ ക്യാബിനറ്റ് നിശ്ചയിച്ചു. ഞങ്ങളത് സംബന്ധിച്ചുള്ള കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴും പ്രഖ്യാപിച്ച കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല. ഞങ്ങളങ്ങോട്ട് കാര്യങ്ങൾക്ക് എഴുതിയിട്ടുണ്ട്, അതിന് കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് അഷ്വേർഡ് പെൻഷൻ വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത്. അത് നേരത്തെ ഈ അസംബ്ലിയിൽ തന്നെ പറഞ്ഞതാണ്. പക്ഷെ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം നിങ്ങൾക്കറിയാമല്ലോ. ചില സംസ്ഥാനങ്ങൾ, ഇപ്പൊ രാജസ്ഥാൻ കോൺഗ്രസ് ആയിരുന്നു, അവർ പ്രഖ്യാപിച്ച സമയത്ത് നടപ്പിലാവില്ല എന്ന് നമുക്കറിയാം. ഇപ്പൊ രാജസ്ഥാൻ കോൺഗ്രസ് മാറി BJP വന്നു. ഹിമാചൽ പ്രദേശിൽ അതുപോലെ പഞ്ചാബിൽ ഒക്കെ പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിനകത്ത് മാറ്റും എന്ന് പറഞ്ഞെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അനുവാദം കൊടുത്തിട്ടില്ല. അവരുടെ നിയമം അനുസരിച്ചിട്ട് ആ കാര്യം അംഗീകരിക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അഷ്വേർഡ് പെൻഷൻ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം ചർച്ച ചെയ്തിട്ട് അഷ്വേർഡ് പെൻഷൻ എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു കാഴ്ചപ്പാടിലും ഞങ്ങൾക്ക് മാറ്റമില്ല. ഞങ്ങളത് ഭരണമിരിക്കുമ്പോൾ ഒന്ന് പറയുകയും പ്രതിപക്ഷമാവുമ്പോൾ അന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും വിഴുങ്ങിക്കൊണ്ട് ജനങ്ങളെയും തൊഴിലാളികളെയും ജീവനക്കാരെയും പറ്റിക്കാൻ അഭിപ്രായം എന്ന് പറയുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ പ്രതിപക്ഷത്തുള്ളപ്പോഴും ഭരണപക്ഷത്തുള്ളപ്പോഴും എടുക്കുന്ന നിലപാടൊന്ന് തന്നെയാണ്. ജീവനക്കാരുടെ കാര്യത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണ്. ജീവനക്കാരാണ് ഏറ്റവും വലിയ ബർഡൻ എന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ജീവനക്കാരുണ്ടെങ്കിലേ, നല്ല ജീവനക്കാരും നല്ല സർവീസും ഉണ്ടെങ്കിലേ സംസ്ഥാനം നിൽക്കൂ. സാർ, സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഇവിടെ പറഞ്ഞില്ല ഒരു കാര്യം കൂടി ഞാൻ പറയാം. കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സാർ, കേരളം പോലെ ഇടതുപക്ഷം ഉണ്ടായിരുന്ന ബംഗാളും ത്രിപുരയും ഞങ്ങളിപ്പോൾ അധികാരത്തിലില്ല. ബംഗാളിൽ ഏറ്റവും കൂടുതൽ പൊതു സ്കൂളുകൾ ഉണ്ടായിരുന്ന സംസ്ഥാനമാണ് ബംഗാൾ. 20,000-ത്തിലധികം സ്കൂളുണ്ടായിരുന്നു. സാർ, അവിടെ കഴിഞ്ഞ 10-12 വർഷമായിട്ട് മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് വന്നതിന് ശേഷം അവിടുത്തെ ആകെയുള്ളതിന്റെ നല്ലൊരു ഭാഗം 8,500 സ്കൂൾ അടച്ചുപൂട്ടി. സാർ, 8,500 സ്കൂൾ അടച്ചുപൂട്ടി എന്ന് പറഞ്ഞാൽ അത്രയും ജീവനക്കാരെ, അധ്യാപകരെ പിരിച്ചുവിട്ടു, കുട്ടികൾക്ക് സ്കൂളില്ല. ഇതാണ് ഇടതുപക്ഷം ഇല്ലാതെ വന്നാലുണ്ടാവുന്ന അവസ്ഥ. ചെറിയ ചെറിയ അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്തല്ലോ. സാർ, 5 വർഷത്തിന് ഒരിക്കൽ കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് കേരളത്തിൽ ഇത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയത്. 5 വർഷം കഴിഞ്ഞ് തുടർന്ന് രണ്ടാമതൊരു സർക്കാർ വന്നതുകൊണ്ടാണ് ഇന്ത്യയാകെ തകർത്തപ്പോ ഈ സംസ്ഥാനത്ത് ഇത് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഇവിടെ കൊടുത്ത പല ആനുകൂല്യങ്ങളും കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരു കാര്യം മനസ്സിലായി, ഈ ആനുകൂല്യങ്ങൾ പലതും കൊടുക്കാൻ സമ്മതിക്കാൻ പാടില്ല. അതിന്റെ ഭാഗമായിട്ട് 57,000 കോടി രൂപയല്ലേ സാർ വെട്ടിക്കുറച്ചത്? ഏതൊക്കെയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. GST compensation മാത്രം 12,000 കോടി രൂപ. അതുപോലെ തന്നെ മറ്റ് നമുക്ക് തരേണ്ട ഡിവിസിബിൾ പൂളിന്റെ കണക്ക് സാർ, നമുക്ക് ഒരു കാര്യം ഞാനിവിടെ നന്ദിയോടെ ഓർക്കാൻ ആഗ്രഹിക്കുന്നു, ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. 16-ാം ധനകാര്യ കമ്മീഷൻ വന്ന സമയത്ത് നമ്മുടെ പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്തമായിട്ടുള്ള നിലപാടെടുത്തു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ധനകാര്യ കമ്മീഷന്റെ മുമ്പിൽ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. കേരളത്തിന് വലിയ തോതിൽ വെട്ടിക്കുറവ് വന്നിരിക്കുന്നു. കേരളത്തിന് ഭാവിയിൽ എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് കാലത്ത് കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് അടുത്തത് വരുന്നത്. അപ്പൊ ഈ ഗവൺമെന്റ് കാലം കഴിഞ്ഞ് 16-ാം ധനകാര്യ കമ്മീഷൻ വരുമ്പോൾ ഞങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ വിളിച്ചിരുന്നു. അവർ വന്നിട്ടും അവിടെ പറഞ്ഞു കേരളത്തിന് വലിയ തോതിലുള്ള വെട്ടിക്കുറവുണ്ട്. ആ വെട്ടിക്കുറവുണ്ട് എന്നുള്ളതിന്റെ ഒരു കാരണം നമുക്കിപ്പോൾ ബാധിക്കുന്നില്ല സാർ. അത്രയും വെട്ടിക്കുറവ് വന്നതുകൊണ്ടാണ് ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നത്. എന്നിട്ടും ഈ പറഞ്ഞ ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് ഇത് കൊടുത്തത് ഈ സർക്കാരായതുകൊണ്ടാണ്, അതിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ബംഗാളിലെയും ത്രിപുരയിലെ അനുഭവം നോക്കണം. ത്രിപുരയിൽ 1,59,000 സർക്കാർ ജീവനക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ 8 വർഷമായിട്ട് അവിടെ, 7 വർഷമായിട്ട് അവിടെ BJP ആണ് സാർ. അവിടുത്തെ റിട്ടയർ ചെയ്ത 59,000-ലധികം വരുന്ന സർക്കാർ ജീവനക്കാർ, അധ്യാപകരും ജീവനക്കാരും അടക്കമുള്ള ആളുകളെ പകരം അവിടെ ആരെയും നിയമിച്ചിട്ടില്ല. ഇപ്പോൾ 90,000-ത്തിലധികം ആളേ ഉള്ളൂ, 1.59 ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് LDF പോയാലുണ്ടാവുന്ന അനുഭവം. ഇവിടുത്തെ ജീവനക്കാർക്ക് ഈ കാര്യം അറിയാം സാർ. LDF ആണ് സർക്കാർ ജീവനക്കാരുടെയും സംസ്ഥാനത്തിന്റെയും എല്ലാം ഗ്യാരണ്ടി, കൃഷിക്കാരന്റെയും കർഷക തൊഴിലാളിയുടെയും എല്ലാം ഗ്യാരണ്ടി LDF ആണ് എന്നറിയാം. കാരണം ത്രിപുരയിലെ ബംഗാളിലെ അനുഭവം അതാണ് സാർ. ബംഗാളിൽ PSC വഴി കഴിഞ്ഞ 13 വർഷമായിട്ട് ആകെ 20,000-ത്തിലധികം ആളെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളൂ സാർ. ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ ബംഗാളും ത്രിപുരയും പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ല, ഇടതുപക്ഷം പോയാലുണ്ടാവുന്ന അനുഭവം മനസ്സിലാക്കാനാണ് സാർ. സാർ, ഈ ഡിവിസിബിൾ പൂളിൽ നിന്ന് കഴിഞ്ഞ മാസം വന്ന കണക്കനുസരിച്ച് കേരളത്തിന് 2 മാസത്തെ ഡിവിസിബിൾ പൂളിന്റെ പണം ഒരുമിച്ച് അനുവദിച്ചു. അപ്പോൾ BJP നേതാക്കന്മാർ പറഞ്ഞു, ആ കണ്ടില്ലേ കേരളത്തിന് കുറെ പണം അധികം കൊടുത്തിട്ടുണ്ട്, ഇത് ഓരോ മാസവും കിട്ടേണ്ടതാണ്. സാർ, 2 മാസത്തെ കണക്കായിട്ട് കേരളത്തിന് കിട്ടിയ 3,330 കോടി രൂപയാണ് സാർ. ആസാമിന് 5,000-ത്തിലധികം കോടി രൂപ കിട്ടി, ഛത്തീസ്ഗഡിന് 6,000-ത്തോളം കോടി രൂപ കിട്ടി, ഒറീസയ്ക്ക് 7,800 കിട്ടി. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ, നേരത്തെയുള്ള കണക്കുകൾ നോക്കിയാൽ, രണ്ടോ മൂന്നോ കമ്മീഷന് മുമ്പുള്ള കണക്ക് നോക്കിയാൽ ഛത്തീസ്ഗഡിനും ജാർഖണ്ഡിനും ആസാമിനും കേരളത്തിനും ഒരുപോലായിരുന്നു. അതിന്റെ നേരെ പകുതിയായി ഇപ്പോ. ആ പകുതിയായിട്ടും നമ്മൾ ഈ കാര്യം ചെയ്തുകൊണ്ട് പോവാ സാർ. യാതൊരു സംശയവും വേണ്ട, സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, നൽകേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുത്തു തന്നെ ഈ സർക്കാർ മുന്നോട്ട് പോകും സാർ. മറ്റൊന്ന് മെഡിസെപ്പാണ്. മെഡിസെപ്പ് സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, മെഡിസെപ്പ് നിർത്തണമെന്ന അഭിപ്രായം ബഹുമാനപ്പെട്ട അംഗത്തിനും UDFിനും ഉണ്ടോ സാർ? മെഡിസെപ്പ് എന്ന് പറയുന്ന സംവിധാനം 500 രൂപ വെച്ച് ഒരു ജീവനക്കാരുടെ നിന്ന് മേടിക്കും, രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും കൊടുക്കണം, പെൻഷൻകാരും കൊടുക്കണം, സർവീസിലുള്ളവർക്കും പെൻഷൻകാർക്കും ഉള്ളൂ സാർ. ഒരു കുടുംബത്തിൽ അവരുടെ മക്കൾക്ക്, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ അവരുടെ മക്കൾക്ക് 4 പേർക്ക് കിട്ടും സാർ, പെൻഷൻകാർക്ക് കിട്ടും സാർ. ആകെ നമ്മൾ കൊടുത്തത് ഒരു വർഷം 500 കോടി രൂപയാണ് കമ്പനിക്ക്. ഏകദേശം 700 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ 2000 കോടിയോളമായി 3 വർഷമായപ്പോൾ. ആ മെഡിസെപ്പ് സംവിധാനത്തിനകത്ത് സ്റ്റാർ ഇൻഷുറൻസിന് ഒരാൾക്ക് 50 വയസ്സുള്ള ഒരാൾക്കോ 55 വയസ്സുള്ള ഒരാൾക്കോ ചേരണമെങ്കിൽ, കുടുംബത്തിന് ചേരണമെങ്കിൽ 52,000 60,000 രൂപ കൊടുക്കേണ്ടടുത്ത് ഈ ചെറിയ തുക മാത്രം കൊടുക്കുന്ന ഈ ഒരു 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 പെൻഷൻ പദ്ധതിയാണ് ഈ മെഡിസെപ്പ് പദ്ധതി. ആ മെഡിസെപ്പ് പദ്ധതി വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ UDFന്റെ അഭിപ്രായം, ഇതൊരു കുറേയേറെ ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ്, അത് വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ നിങ്ങൾ പറയണം. എന്നാലും ആ മെഡിസെപ്പ് കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ സമീപനം. ലോകത്താദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ഇതുപോലൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കിയത് കേരളത്തിലാണ്. അതിനകത്ത് 3 ലക്ഷം രൂപ വരെ ഓരോരുത്തർക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് 101 വയസ്സുണ്ടായിരുന്ന ചിത്രൻ നമ്പൂതിരിപ്പാടാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് എവിടെയും സാധാരണ ഇൻഷുറൻസ് കിട്ടും. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം കേരളത്തിലൊരു സീനിയറായ ഉദ്യോഗസ്ഥനായിരുന്നു, എല്ലാവർക്കും അറിയുന്ന റെസ്പെക്റ്റഡ് ആയ ആളാണ്, തൃശ്ശൂരാണ്. അദ്ദേഹത്തിന് ഈ മെഡിസെപ്പിൽ ചേരാനും മെഡിസെപ്പ് ചികിത്സിക്കാനും കിട്ടി സാർ. അന്ന് ഞങ്ങൾ പറഞ്ഞത് 101 വയസ്സായ ആൾക്ക് മെഡിസെപ്പിൽ ചേരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, ഒരു ഇൻഷുറൻസിൽ ചേരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് നടപ്പിലാക്കിയ ഒരു സർക്കാരാണ്. അതിനകത്ത് ചില പോരായ്മകൾ ഇപ്പോഴും ഉണ്ട്, പരിഹരിക്കാൻ.
101 വയസ്സ് ഹിമാലയം കയറിയ ആളാ.
101 വയസ്സിൽ ഹിമാലയം കയറിയ ആളാണ് എന്നുള്ള കാര്യം CM ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉള്ള അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ ഉള്ള ആളുകളെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റി. നമ്മുടെ എല്ലാ മേഖലയിലും ജീവനക്കാരെ കുറയ്ക്കുന്നില്ല സാർ. ഇവിടെ അധ്യാപകർ മാത്രം 30,000-ത്തിലധികം ആളുകളെയാണ് ഈ സമയത്തെടുത്തത്. അപ്പൊ അങ്ങനെ ജീവനക്കാരെ കുറയ്ക്കുന്നില്ല. ഇന്ത്യയിലാകെ ജീവനക്കാരെ പട്ടാളത്തിൽ പോലും കോൺട്രാക്ട് ആക്കുന്നു, ഇവിടെ അത് ചെയ്യുന്നില്ല. മെഡിസെപ്പ് പദ്ധതിയുണ്ട്, പെൻഷൻകാരുടെ കുടിശ്ശിക കൊടുക്കും, ബാക്കിയെല്ലാം കൊടുക്കും സാർ. ഇവിടെ ഇതെല്ലാം കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ളൊരു സർക്കാർ എന്ന നിലയിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ശ്വാസം മുട്ടിക്കാനും നമ്മളെ ഇല്ലാതാക്കാനും വേണ്ടി ശ്രമിക്കുന്ന കാര്യമുണ്ട്. അത് നമ്മൾ കാണണം. ഞാനതുകൊണ്ട് ഇത്തരം ഒരു കാര്യത്തിനകത്ത് രാഷ്ട്രീയമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങോട്ട് നേരിടാനല്ല. പക്ഷേ ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ റൂൾ 300 അനുസരിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലും ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പതാണ്. ഞങ്ങളീ പറഞ്ഞതും അതിൽ കൂടുതലും ചെയ്യുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അത് ചെയ്യും. നേരത്തെയുള്ള ചരിത്രത്തിൽ ഇപ്പൊ തൊട്ടു മുമ്പത്തെ ശമ്പള പരിഷ്കരണം തന്നെ DA 16% ഒരുമിച്ചാണ് കൂട്ടിച്ചേർത്തത്. അതിനു മുമ്പ് 22% ചേർത്തു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇല്ലാത്ത കാര്യവും കൺഫ്യൂഷനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല സാർ. ശമ്പള പരിഷ്കരണത്തിന്റെ 20,000 കോടി അധികം എടുത്തത് മാത്രമല്ല സാർ. KSRTCയുടെ കാര്യം മാത്രം പറയാം, മറ്റൊന്നും ഞാൻ പറയുന്നില്ല. KSRTCയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് 5700 പിന്നെ ഒന്നും രണ്ട് സർക്കാരിന്റെ സമയത്ത് 10,675 കോടിയാണ് സാർ കൊടുത്തത്. ഒന്നാം സർക്കാർ കൊടുത്തത് കൂടാതെ രണ്ടാം സർക്കാർ 3.5 വർഷം കൊണ്ട് കൊടുത്തത് 5,703 കോടിയാണ് സാർ. പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാർ ആകെ നൽകിയത് 5 വർഷം കൊണ്ട് 1,483 കോടിയാണ് സാർ. ഇതുപോലെ KSRTC പോലെ ശമ്പള പരിഷ്കരണവും ശമ്പളവും നേരിട്ട് സർക്കാർ കൊടുക്കാനുള്ള ഒരു സ്ഥലമല്ല, ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ പോലും ചെയ്ത കാര്യം ഞാൻ പറഞ്ഞേ. അങ്ങനെ ഓരോ മേഖല എടുത്താലും കാണാം. ഇതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, ഇത് അടച്ചു പൂട്ടിക്കോട്ടെ എന്ന സമീപനം മുൻ മുഖ്യമന്ത്രിമാരൊന്നും അവർ പലരും നമ്മുടെ കൂടെ ഇല്ല. അവർ പറഞ്ഞതിന്റെ കൊട്ടേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല ഇവിടെ. ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇതിന്റെ ആവശ്യമില്ല. എന്നാ സ്കൂളും കോളേജും അടച്ചിട്ടാൽ പിന്നെ കുറച്ച് ഇവിടെ വലിയ കുഴപ്പമുണ്ടാവുമോ? 150 ദിവസം ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് എന്തിനാ 365 ദിവസത്തെ ശമ്പളം കൊടുക്കുന്നതെന്ന് ചോദിച്ചു തരാം. 2001 സമരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയല്ലേ? 165 150 ദിവസം ജോലി ചെയ്യുന്നവർക്ക് എന്തിനാ അത്രയും കൊടുക്കുന്നത്? 200 ചില്ലാനം ദിവസം ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തിനാണ് മുഴുവൻ ശമ്പളവും കൊടുക്കുന്നത്? ഇതൊക്കെ ചോദിച്ചതിന് പത്രക്കട്ടിങ്ങുണ്ട്, ഇതെല്ലാം ഉണ്ട്. വെറുതെ അടിസ്ഥാനമില്ലാത്തൊരു കാര്യവും പറയുന്നതല്ല. ഇതിന്റെ എല്ലാം പത്രത്തിൽ വന്ന വാർത്തകളെല്ലാം ഉണ്ട്, എല്ലായിടത്തും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ചോദിച്ച അനുഭവം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഉള്ളതാണ് ശ്രീ പിന്നെ വലിയ സമരം കേരളത്തിലുണ്ടായെന്നും ഇതെല്ലാം നിർത്തിവെക്കാൻ തീരുമാനിച്ചതും ശ്രീ AK ആന്റണിയുടെ സമയത്തും ശ്രീ കെ കരുണാകരന്റെ സമയത്തും ശ്രീ ഉമ്മൻചാണ്ടിയുടെ സമയത്തും ഉണ്ടായിട്ടുള്ള സമരങ്ങളും അന്നത്തെ കാര്യങ്ങളും ഓർമ്മയുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് പണിയെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും ഈ സംസ്ഥാനത്തെ സർക്കാർ സംവിധാനം തകർത്തുകൊണ്ടും മുന്നോട്ട് പോകാമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അതിനധികവും ചെയ്യുക എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിലധികവും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇവിടെ പ്രതിപക്ഷമായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ഭരണപക്ഷത്തേക്ക് വന്നാൽ ജനങ്ങളുടെ ആകെ താല്പര്യങ്ങൾ, ജീവനക്കാരുടെ താല്പര്യങ്ങൾ ഹനിക്കുകയും ചെയ്ത UDFിനെ ആട്ടിൻതോലിട്ട ചെന്നായാണെന്നൊക്കെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, സർക്കാർ ജീവനക്കാർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് സാർ. അതുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല. സർക്കാർ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ജനങ്ങൾക്കൊപ്പം ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കി തന്നെ മുന്നോട്ട് പോകും സാർ. സാർ, യാതൊരു സംശയവും വേണ്ട, സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ, നൽകേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുത്തു തന്നെ ഈ സർക്കാർ മുന്നോട്ട് പോകും. സാർ, മറ്റൊന്ന് മെഡിസെപ്പാണ്. മെഡിസെപ്പ് സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. മെഡിസെപ്പ് നിർത്തണമെന്ന അഭിപ്രായം ബഹുമാനപ്പെട്ട അംഗത്തിനും UDFിനും ഉണ്ടോ? സാർ, മെഡിസെപ്പ് എന്ന് പറയുന്ന സംവിധാനം 500 രൂപ വെച്ച് ഒരു ജീവനക്കാരുടെ നിന്ന് മേടിക്കും. രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരും കൊടുക്കണം, പെൻഷൻകാരും കൊടുക്കണം. സർവീസിലുള്ളവർക്കും പെൻഷൻകാർക്കും ഉള്ളൂ. സാർ, ഒരു കുടുംബത്തിൽ അവരുടെ മക്കൾക്ക്, അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ അവരുടെ മക്കൾക്ക് നാലുപേർക്ക് കിട്ടും സാർ, പെൻഷൻകാർക്ക് കിട്ടും. സാർ, ആകെ നമ്മൾ കൊടുത്തത് ഒരു വർഷം 500 കോടി രൂപയാണ് കമ്പനിക്ക്. ഏകദേശം 700 കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ 2000 കോടിയോളമായി 3 വർഷമായപ്പോൾ. ആ മെഡിസെപ്പ് സംവിധാനത്തിനകത്ത് സ്റ്റാർ ഇൻഷുറൻസിന് ഒരാൾക്ക് 60 50 വയസ്സുള്ള ഒരാൾക്കോ 55 വയസ്സുള്ള ഒരാൾക്കോ ചേരണമെങ്കിൽ, കുടുംബത്തിന് ചേരണമെങ്കിൽ 52,000 60,000 രൂപ കൊടുക്കേണ്ടടുത്ത് ഈ ചെറിയ തുക മാത്രം കൊടുക്കുന്ന ഈ ഒരു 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 പെൻഷൻ പദ്ധതിയാണ് ഈ മെഡിസെപ്പ് പദ്ധതി. ആ മെഡിസെപ്പ് പദ്ധതി വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ UDFന്റെ അഭിപ്രായം ഇതൊരു കുറേയേറെ ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ്, അത് വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ നിങ്ങൾ പറയണം. എന്നാലും ആ മെഡിസെപ്പ് കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ സമീപനം. ലോകത്താദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ഇതുപോലൊരു ഗ്രൂപ്പ് ഇൻഷുറൻസ് നടപ്പിലാക്കിയത് കേരളത്തിലാണ്. അതിനകത്ത് 3 ലക്ഷം രൂപ വരെ ഓരോരുത്തർക്ക് കിട്ടുന്നുണ്ട്. അതിനകത്ത് 101 വയസ്സുണ്ടായിരുന്ന ചിത്രൻ നമ്പൂതിരിപ്പാടാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് എവിടെയും സാധാരണ ഇൻഷുറൻസ് കിട്ടും. അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം കേരളത്തിലൊരു സീനിയറായ ഉദ്യോഗസ്ഥനായിരുന്നു, എല്ലാവർക്കും അറിയുന്ന റെസ്പെക്റ്റഡ് ആയ ആളാണ്, തൃശ്ശൂരാണ്. അദ്ദേഹത്തിന് ഈ മെഡിസെപ്പിൽ ചേരാനും മെഡിസെപ്പ് ചികിത്സിക്കാനും കിട്ടി സാർ എന്ന് ഞങ്ങൾ പറഞ്ഞത്. 101 വയസ്സായ ആൾക്ക് മെഡിസെപ്പിൽ ചേരാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, ഒരു ഇൻഷുറൻസിൽ ചേരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് നടപ്പിലാക്കിയ ഒരു സർക്കാരാണ്. അതിനകത്ത് ചില പോരായ്മകൾ ഇപ്പോഴും ഉണ്ട്, പരിഹരിക്കാൻ.
101 വയസ്സ് ഹിമാലയം കയറിയ ആളാണ്.
101 വയസ്സിൽ ഹിമാലയം കയറിയ ആളാണ് എന്നുള്ള കാര്യം CM ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഉള്ള അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഉൾപ്പെടെ ഉള്ള ആളുകളെ നമുക്ക് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റി. നമ്മുടെ എല്ലാ മേഖലയിലും ജീവനക്കാരെ കുറയ്ക്കുന്നില്ല സാർ. ഇവിടെ അധ്യാപകർ മാത്രം 30,000-ത്തിലധികം ആളുകളെയാണ് ഈ സമയത്തെടുത്തത്. അപ്പൊ അങ്ങനെ ജീവനക്കാരെ കുറയ്ക്കുന്നില്ല. ഇന്ത്യയിലാകെ ജീവനക്കാരെ പട്ടാളത്തിൽ പോലും കോൺട്രാക്ട് ആക്കുന്നു, ഇവിടെ അത് ചെയ്യുന്നില്ല. മെഡിസെപ്പ് പദ്ധതിയുണ്ട്, പെൻഷൻകാരുടെ കുടിശ്ശിക കൊടുക്കും, ബാക്കിയെല്ലാം കൊടുക്കും. സാർ, ഇവിടെ ഇതെല്ലാം കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ളൊരു സർക്കാർ എന്ന നിലയിൽ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മളെ ശ്വാസം മുട്ടിക്കാനും നമ്മളെ ഇല്ലാതാക്കാനും വേണ്ടി ശ്രമിക്കുന്ന കാര്യമുണ്ട്. അത് നമ്മൾ കാണണം. ഞാനതുകൊണ്ട് ഇത്തരം ഒരു കാര്യത്തിനകത്ത് രാഷ്ട്രീയമായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അങ്ങോട്ട് നേരിടാനല്ല. പക്ഷേ ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ റൂൾ 300 അനുസരിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടുതലും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലും ചെയ്യും. സർക്കാർ ജീവനക്കാർക്ക് ഞങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പതാണ്. ഞങ്ങളീ പറഞ്ഞതും അതിൽ കൂടുതലും ചെയ്യുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അത് ചെയ്യും. നേരത്തെയുള്ള ചരിത്രത്തിൽ ഇപ്പൊ തൊട്ടു മുമ്പത്തെ ശമ്പള പരിഷ്കരണം തന്നെ DA 16% ഒരുമിച്ചാണ് കൂട്ടിച്ചേർത്തത്. അതിനു മുമ്പ് 22% ചേർത്തു. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇല്ലാത്ത കാര്യവും കൺഫ്യൂഷനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത് സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല സാർ. ശമ്പള പരിഷ്കരണത്തിന്റെ 20,000 കോടി അധികം എടുത്തത് മാത്രമല്ല സാർ. KSRTCയുടെ കാര്യം മാത്രം പറയാം, മറ്റൊന്നും ഞാൻ പറയുന്നില്ല. KSRTCയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് 5700 പിന്നെ ഒന്നും രണ്ട് സർക്കാരിന്റെ സമയത്ത് 10,675 കോടിയാണ് സാർ കൊടുത്തത്. ഒന്നാം സർക്കാർ കൊടുത്തത് കൂടാതെ രണ്ടാം സർക്കാർ 3.5 വർഷം കൊണ്ട് കൊടുത്തത് 5,703 കോടിയാണ് സാർ. പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാർ ആകെ നൽകിയത് 5 വർഷം കൊണ്ട് 1,483 കോടിയാണ് സാർ. ഇതുപോലെ KSRTC പോലെ ശമ്പള പരിഷ്കരണവും ശമ്പളവും നേരിട്ട് സർക്കാർ കൊടുക്കാനുള്ള ഒരു സ്ഥലമല്ല, ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. പ്രധാനപ്പെട്ട സ്ഥാപനത്തിൽ പോലും ചെയ്ത കാര്യം ഞാൻ പറഞ്ഞേ. അങ്ങനെ ഓരോ മേഖല എടുത്താലും കാണാം. ഇതൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, ഇത് അടച്ചുപൂട്ടിക്കോട്ടെ എന്ന സമീപനം മുൻ മുഖ്യമന്ത്രിമാരൊന്നും അവർ പലരും നമ്മുടെ കൂടെ ഇല്ല. അവർ പറഞ്ഞതിന്റെ കൊട്ടേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല ഇവിടെ. ഇതൊന്നും വേണ്ട, ഇതൊന്നും ഇതിന്റെ ആവശ്യമില്ല. എന്നാ സ്കൂളും കോളേജും അടച്ചിട്ടാൽ പിന്നെ കുറച്ച് ഇവിടെ വല്ല കുഴപ്പമുണ്ടാവുമോ? 150 ദിവസം ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് എന്തിനാ 365 ദിവസത്തെ ശമ്പളം കൊടുക്കുന്നതെന്ന് ചോദിച്ചു തരാം. 2001 സമരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയല്ലേ? 165 150 ദിവസം ജോലി ചെയ്യുന്നവർക്ക് എന്തിനാ അത്രയും കൊടുക്കുന്നത്? 200 ചില്ലാനം ദിവസം ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തിനാണ് മുഴുവൻ ശമ്പളവും കൊടുക്കുന്നത്? ഇതൊക്കെ ചോദിച്ചതിന് പത്രക്കട്ടിങ്ങുണ്ട്, ഇതെല്ലാം ഉണ്ട്. വെറുതെ അടിസ്ഥാനമില്ലാത്തൊരു കാര്യവും പറയുന്നതല്ല. ഇതിന്റെ എല്ലാം പത്രത്തിൽ വന്ന വാർത്തകളെല്ലാം ഉണ്ട്, എല്ലായിടത്തും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ചോദിച്ച അനുഭവം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഉള്ളതാണ് ശ്രീ പിന്നെ വലിയ സമരം കേരളത്തിലുണ്ടായെന്നും ഇതെല്ലാം നിർത്തിവെക്കാൻ തീരുമാനിച്ചതും ശ്രീ AK ആന്റണിയുടെ സമയത്തും ശ്രീ K കരുണാകരന്റെ സമയത്തും ശ്രീ ഉമ്മൻചാണ്ടിയുടെ സമയത്തും ഉണ്ടായിട്ടുള്ള സമരങ്ങളും അന്നത്തെ കാര്യങ്ങളും ഓർമ്മയുണ്ടല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക്, പണിയെടുക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാതെയും ഈ സംസ്ഥാനത്തെ സർക്കാർ സംവിധാനം തകർത്തുകൊണ്ടും മുന്നോട്ട് പോകാമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിചാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അതിനധികം ചെയ്യുക എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, അതിലധികവും ചെയ്യും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇവിടെ പ്രതിപക്ഷമായിരിക്കുമ്പോൾ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും ഭരണപക്ഷത്തേക്ക് വന്നാൽ ജനങ്ങളുടെ ആകെ താല്പര്യങ്ങൾ, ജീവനക്കാരുടെ താല്പര്യങ്ങൾ ഹനിക്കുകയും ചെയ്ത UDFിനെ ആട്ടിൻതോലിട്ട ചെന്നായാണെന്നൊക്കെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, സർക്കാർ ജീവനക്കാർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് സാർ. അതുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങൾ, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമില്ല. സർക്കാർ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും ജനങ്ങൾക്കൊപ്പം ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കി തന്നെ മുന്നോട്ട് പോകും സാർ.